ബീറ്റ്റൂട്ട് ഉപ്പുമാവ്. ഇതിന് വേണ്ടത് ബീറ്റ്റൂട്ട് തീപ്പെട്ടിക്കൊള്ളിയുടെ അത്ര നൈസായി അരിഞ്ഞത്, ഒരു പകുതി ബീറ്റ്റൂട്ടിൻ്റെ കഷ്ണം മതി. ഇഞ്ചി, പച്ചമുളക്, മല്ലിച്ചപ്പ്, വലിയ ഉള്ളി എന്നിവ ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില. ഇനി ഉണ്ടാക്കുന്നത് പറഞ്ഞു തരാം. നല്ല നറുനെയ്യിൽ റവ വൃത്തിയായി തരിച്ച ശേഷം ഇട്ട് വറുത്തെടുക്കുക. നെയ്യിൽ തന്നെ വറുത്തെടുക്കുക. ഇത് നല്ലപോലെ ചുവപ്പായി വരുമ്പോൾ അതിൽ നിന്ന് ചെറിയ തോതിൽ പുക വരും. അപ്പോഴത് ഏകദേശം വെന്തു എന്നറിയാം. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ശേഷം ഈ പാത്രത്തിൽ നെയ്യൊഴിച്ച് അതിലേക്ക് പച്ചമുളക് ആദ്യം ഇടുക. ഒരു 2 കറിവേപ്പില അപ്പോൾ തന്നെ അതിലേക്ക് ഇടുക. നല്ലപോലെ ഇളക്കി ആ മുളകിൻ്റെ ഒരു സ്മെല്ല് വരുമ്പോൾ അതിലേക്ക് വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് കുടഞ്ഞിട്ട് നല്ലപോലെ വറുക്കുക. കൂടെ ബീറ്റ്റൂട്ട്, ഇഞ്ചി എന്നിവ കൂടിയിട്ട് നല്ലപോലെ വറുത്ത് അതിലേക്ക് ഏകദേശം നല്ലപോലെ വറുത്തായാൽ വേണ്ട വെള്ളമൊഴിക്കുക. സാധാരണ ഉപ്പുമാവിൽ നമ്മൾ വെള്ളം കുറച്ചാണ് ഒഴിക്കുക. ഇതല്പം ലൂസായി നിൽക്കുന്നതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇതിലേക്ക് ആ വെള്ളമൊഴിച്ച ശേഷം ഏകദേശം നമുക്ക് വേണ്ട അളവായാൽ അതിന് പാകമായി, അതായത് ഈ മാവിനും വെള്ളത്തിനും കൂടിയുള്ള ഉപ്പ് പാകത്തിനിടുക. നല്ലപോലെ വെട്ടിത്തിളപ്പിക്കുക. അതിലേക്ക് റവ മെല്ലെ കുടഞ്ഞിട്ട് എല്ലായിടവും ആവുന്ന പോലെ ഇളക്കി ചേർത്ത് അല്പം ലൂസാക്കി കിട്ടുന്ന രീതിയിൽ തന്നെ എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ചെറിയ തീയിൽ മറിച്ചിട്ട് എല്ലായിടത്തും നെയ്യിൻ്റെയും വെള്ളത്തിൻ്റെയും റവയുടെയും പരുവം ആവുന്നത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് നല്ലപോലെ കൂട്ടിച്ചേർക്കുക. ശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് ഒന്നല്പം നല്ലപോലെ ഇളക്കി ചേർത്ത് അതിൻ്റെ ചെറിയൊരു പുക വരുമ്പോൾ ഒന്നടച്ചു വയ്ക്കുക. തീ വളരെ സ്ലോയിലാക്കി ഒരു 2 മിനിറ്റ് കൂടി വെച്ച് അടപ്പ് തുറന്ന് അതിലേക്ക് 4 കറിവേപ്പില കഴുകിയത് കൂടിയിട്ട് ഇളക്കി ചേർത്ത് ഏകദേശം പരുവമായാൽ ഇളക്കി മാറ്റി വയ്ക്കാം. വിളമ്പുന്നതിന് മുൻപ് അതിലേക്ക് 2 മല്ലിച്ചപ്പ്, 2 പുതിനയില എന്നിവ വെച്ച് അലങ്കരിച്ച് ആയാൽ നല്ല വൃത്തിയോടെ വിളമ്പി കഴിക്കുക. ഉപ്പ് പാകമാക്കി എടുക്കുകയും വെള്ളം അല്പം വേണമെന്ന് പറഞ്ഞല്ലോ, അതുപോലെ എടുക്കുകയും തന്നെയാണ് ഇതിന്റെ രുചി. വളരെ കട്ടിയായാൽ ഇതിന് രുചി ഉണ്ടാവില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതീവ രുചികരമായ ബീറ്റ്റൂട്ട് ഉപ്പുമാവ് നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കാം. നിറത്തിലൊരു മാറ്റമൊക്കെ ഉണ്ടാവുമ്പോൾ കുട്ടികൾക്കത് ഇഷ്ടമാവും. മാത്രമല്ല നെയ്യിലാണല്ലോ നമ്മളിതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബീറ്റ്റൂട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റിലിടൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.